എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തിയാണ്. ദോശയുടെയും ഇഡ്ഡലിയുടെയും എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് ഈ ചമ്മന്തി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ ചെറുപയർ നന്നായി കഴുകിയെടുത്ത ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകും വരെ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ അതാ ചെറുപയറൊക്കെ നല്ല കളർ മാറി വന്നിട്ടുണ്ട്. ഇതേ ഒരു രീതിയിൽ ബ്രൗൺ കളറാകും വരെ വറുത്തെടുക്കാം. ഇനി ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ശേഷം ഇതേ ചട്ടിയിൽ തന്നെ ആ ചെറുപയറെടുത്ത അതേ അളവ് തന്നെയാണ് അഞ്ച് ടേബിൾ സ്പൂണ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ തേങ്ങ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങ ചെറുതായിട്ടൊന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ ഞാൻ നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ല അത്യാവശ്യം നല്ല എരിവുള്ള വറ്റൽമുളകാണ്, അതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. എരിവില്ലാത്ത വറ്റൽമുളകാണെന്നുണ്ടെങ്കിൽ ഒരു എട്ടെണ്ണോ ഒമ്പതെണ്ണോ ഒക്കെ എടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടെടുത്തിട്ട് വീണ്ടും ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഞാൻ വേറെ പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള ചെറുപയർ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ചെറുപയർ നന്നാക്കി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കുക, തരികളൊന്നും ഉണ്ടാവാതെ നല്ലോണം പൊടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയും ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും എല്ലാം കൂടിയുള്ള മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഇത് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.